ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഏപ്രിൽ മുപ്പതിന് നോട്ടിഫിക്കേഷൻ വന്ന Special Branch Assistant job role എന്താണ്, അതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ എന്താണ് തുടങ്ങിയവയൊക്കെയാണ്. അപ്പൊ അതിന്റെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കാര്യം അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് അത് അപ്ലൈ ചെയ്യുക. അതിന്റെ കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. Name of post Special Branch Assistant S B C I D. Scale of pay മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് തൊട്ട് അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ക്വാളിഫിക്കേഷൻ എനി ബാച്ചിലർ ഡിഗ്രി ആണ്. ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ ഓർക്കുക, നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിനെ നമ്മൾ പറഞ്ഞു ഇതിന്റെ സ്റ്റേജ് ഓഫ് എക്സാമിനേഷൻ എന്താണ്? ഒരു പ്രിലിംസ് ഉണ്ടാകും, മെയിൻസ് ഉണ്ടാകും, അല്ലെ? പ്രിലിംസും മെയിൻസും എന്താണ്? ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആയിരിക്കും. നമ്മൾ ഇന്നലെ പ്രിലിംസിന്റെ ഒക്കെ സിലബസ് ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ഇവിടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല. അപ്പൊ യൂണിഫോം പോസ്റ്റിന്റേതായിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡും മെഡിക്കൽ സ്റ്റാൻഡേർഡും ഒന്നും ഇതിന് ആപ്ലിക്കബിൾ അല്ല. അത് മനസ്സിലാക്കുക. യൂണിഫോം പോസ്റ്റിന്റെ ഏജ് ലിമിറ്റ് അല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു ജനറൽ ആയിട്ടുള്ള ഒരു നമ്മുടെ സാധാരണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റുകളെ പോലെ തന്നെയാണ് ഈ പോസ്റ്റ്. അപ്പോൾ അതിനകത്ത് ഒരിക്കലും ഫിസിക്കൽ ഇല്ല, അതൊരു യൂണിഫോം പോസ്റ്റ് അല്ല. അതുപോലെ തന്നെ യൂണിഫോം പോസ്റ്റിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡുകൾ ഇതിന് ബാധകമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ചിലർ ചോദിക്കുന്നുണ്ട് സ്പെക്സ് പ്രശ്നമാണോ, അങ്ങനെയൊക്കെയുള്ള കമന്റ്സുകൾ പലതും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പിന്നെയും പിന്നെയും എടുത്തു പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്വൈസ് നോക്കാം. അന്നത്തെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു. പ്രിലിംസിന്റെ എക്സാം ഡേറ്റ് രണ്ട് ഘട്ടമായിട്ടാണ് നടന്നത്. കോമൺ പ്രിലിംസ് ആയിരുന്നു മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമായിട്ട് രണ്ട് ഘട്ട പ്രിലിംസ് ആയിരുന്നു നടന്നിരുന്നത്. കട്ട് ഓഫ് മാർക്ക് പ്രിലിംസിന്റെ അമ്പത്തിനാല് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. മെയിൻസിന്റെ എക്സാം നടന്നത് ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി അമ്പത്തിനാല്, സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. മെയിൻസിന്റെ കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി മൂന്നായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇതുവരെ നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് അഡ്വൈസ് ലഭിച്ചു. Last date of date of last advice ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അത് നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ്, റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും നിലവിലുണ്ട്. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും.
ഇനി നമുക്ക് അറിയേണ്ടത് ഇതിന്റെ ജോബ് റോളാണ്. അപ്പൊ ഞാൻ ആദ്യമേ പറയട്ടെ, ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല. അതേപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഫീൽഡ് വർക്ക്, അതായത് പോലീസിലെ പോലെ അങ്ങനെയുള്ള പുറത്തോട്ട് ഉള്ള അങ്ങനെയുള്ള പോയുള്ള വർക്കുകൾ, അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ജോബുകളല്ല ഇതിനകത്ത് വരുന്നത്. പോലീസിലെ പോലെ അത്രയും എന്താണ് കഷ്ടപ്പാടുള്ള ജോലിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു ക്ലറിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ടൈപ്പ് ജോബാണ്. അപ്പൊ എന്തായാലും എല്ലാ ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റോ ഒക്കെ പോലെ തന്നെ ഒരു ക്ലറിക്കൽ ജോബാണ് ഇത്. ഇതൊരു മിനിസ്റ്റീരിയൽ ജോബാണ്. ഓക്കെ, മിനിസ്റ്റീരിയൽ ജോബാണ്, ക്ലറിക്കൽ ഇൻ നേച്ചർ ആണ്. അപ്പൊ നമ്മുടെ പ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്വം എന്താണ്? Administrative and clerical support to the department. ഡിപ്പാർട്ട്മെന്റിലെ അഡ്മിനിസ്ട്രേറ്റീവും ക്ലറിക്കലുമായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ജോലി. അതിനകത്ത് റെക്കോർഡ് കീപ്പിംഗ് വരും, കമ്മ്യൂണിക്കേഷൻ വരും, ഓഫീസ് മാനേജ്മെന്റ് വരും, drafting and statement of statement preparation വരും, അല്ലെ? കംപ്ലയൻസ് ആൻഡ് പോളിസി സപ്പോർട്ട്, അല്ലെ? അതെല്ലാം നമ്മുടെ റോളായിട്ട്, ജോബ് റോളായിട്ട് വരും. സാധാരണ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റോ ഒക്കെ ചെയ്യുന്ന പോലുള്ള ഡ്യൂട്ടികളാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓഫീസ് ക്ലറിക്കലും അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുക എന്നത് മാത്രമാണ് ഇതിന്റെ ജോബ് നേച്ചർ. ഇനി നമ്മൾ ഇതിന്റെ പ്രൊമോഷനെ പറ്റി മനസ്സിലാക്കുമ്പം ഇതിന്റെ പ്രൊമോഷൻ നമുക്ക് ഒരുപാട് പ്രൊമോഷൻ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഒരുപാട് പ്രൊമോഷൻസ് വരുന്നില്ല. ആദ്യം നമ്മൾ കയറുന്നത് അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആയിട്ടാണ്. അന്നേരമുള്ള സ്കെയിൽ ഓഫ് പേ മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് തൊട്ട് അമ്പത് അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. അടുത്ത പ്രൊമോഷനായിട്ട് വരുന്ന അസിസ്റ്റന്റ് ഗ്രേഡ് വൺ ആണ്. അവിടെ സ്കെയിൽ ഓഫ് പേ വരുന്നത് മുപ്പത്തൊമ്പത് മുന്നൂറ് ടു എൺപത്തി മൂവായിരം ആണ്. അതിനുശേഷം അസിസ്റ്റന്റ് സീനിയർ ഗ്രേഡ് ആകും. അപ്പോഴത്തേക്ക് സ്കെയിൽ ഓഫ് പേ നാൽപ്പത്തി മൂന്ന് നാനൂറ് ടു തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് വരെ ആകും. അതിനുശേഷം സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് ആകും. അത് ഒരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. അതിന്റെ സ്കെയിൽ ഓഫ് പേ അമ്പത്തി മൂവായിരത്തി തൊള്ളായിരം തൊട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരം വരെയാണ്. സാധാരണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനൊക്കെ കിട്ടുന്ന പ്രൊമോഷൻ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഹയർ ലെവലിൽ പോയി പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് സ്റ്റേജിലേക്ക് കയറി പോകത്തില്ല. ഇത്രയാണ് മാക്സിമം. അതായത് എന്തായാലും ഈ മാക്സിമം പ്രൊമോഷൻ വരെ പോകും, അത്രേ ഉള്ളൂ പ്രൊമോഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഗ്രേഡ് ഗ്രേഡ് കൂടിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ പിന്നെ പ്രൊമോഷൻ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് കാരണം ഇതിനകത്ത് ഒരു സാധ്യത, നിങ്ങൾക്കുള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ, ഈ പരീക്ഷ ടാർഗറ്റ് ചെയ്യുന്നവർക്കുള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും അതേപോലെ തന്നെ S S B C I D അസിസ്റ്റന്റും special branch അസിസ്റ്റന്റുമായിട്ട് രണ്ട് ലിസ്റ്റിലുമുള്ള ഒരാൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും ഇതിനകത്ത് ജോയിൻ ചെയ്യത്തില്ല.
അതേപോലെ സിമിലർ ആയിട്ടുള്ള ജോലികൾ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാര് പ്രൊമോഷന്റെ സാധ്യതകൾ അതിന് കൂടുതലാണെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്യത്തില്ല. അപ്പൊ നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അതേപോലുള്ള പരീക്ഷകളിലെ നല്ല റാങ്ക്, അതുപോലെ കെ എ എസ് ഒക്കെ എഴുതുന്നവരുണ്ടാവും. അങ്ങനെ പലതിലും കോമൺ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരും. അത് കാരണം ഒരുപാട് എൻ ജെ ഡിസ് വരാൻ സാധ്യതയുണ്ട്. അത് കാരണം ഇത് വളരെ നല്ലൊരു അവസരമാണ്. എന്തായാലും ഒരു നൂറിൽ പുറത്ത് അഡ്വൈസസ് ഈ പ്രാവശ്യവും നടക്കും. അപ്പൊ നിങ്ങൾ ഇത് വിട്ടുകളയരുത്. കാര്യം എന്തായാലും ഈ പ്രാവശ്യം ഇപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് മെയ് മാസത്തില് നടക്കുന്നുണ്ട്. അതുകൂടാതെ അടുത്ത ഘട്ടം ജൂൺ മാസത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ ഇത് വിട്ടുകളയരുത്. അതിനുശേഷമുള്ള സമയം നിങ്ങൾ ഇപ്പോ ഉള്ള ഓൾറെഡി ഉള്ള പ്രിപ്പറേഷനെ ഒന്നുകൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു പുതിയ ജോലിയിലേക്ക് കയറുക. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇനി ഇതിന്റെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി, ആ പ്രിപ്പറേഷൻ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് നമ്മളൊരു ഇതിന്റെ ഒരു ഓൺലൈൻ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അത് പ്രിലിംസ് കം മെയിൻസ് ബാച്ച് ആണ്. ലോങ് ടൈം ബാച്ച് ആണ്. പരീക്ഷ എന്നാണോ പ്രിലിംസും മെയിൻസും തീരുന്ന അതുവരെ നമ്മൾ ക്ലാസ് തരും. നമ്മൾ ഏറ്റവും കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം പല പല പോസ്റ്റുകളിലെ ആദ്യ റാങ്കുകാരെ ആദ്യ റാങ്കുകാരെ സൃഷ്ടിച്ച അധ്യാപകരായിരിക്കും. അവരുടെ റെക്കോർഡഡ് പ്ലസ് ലൈവ് സെഷൻ കിട്ടും. നമുക്ക് ക്യാപ്സൂൾ നോട്ട്സ്, ആ നോട്ട്സ് നമ്മൾ തരുന്ന നോട്ട്സ് മാത്രം പഠിക്കുക. Capsule notes and study material in P D F ഫോർമാറ്റിൽ കിട്ടും. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഉള്ള അവസരം ഉണ്ടാകും. നിങ്ങൾക്ക് ടോപ്പിക് വൈസും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ട് ഉള്ള എക്സാംസുകൾ ഉണ്ടാകും. വീക്ക്ലി എക്സാംസുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ മന്ത്ലി സ്റ്റഡി പ്ലാൻ ഉണ്ട്. നമ്മൾ പറയുന്ന ആ പ്ലാനിൽ കറക്റ്റ് പഠിച്ചു പോവുക. അതേപോലെ വീക്കർ ആയിട്ടുള്ള സ്റ്റുഡൻസിന് സ്പെഷ്യൽ അറ്റൻഷൻ ഉണ്ട്. എന്ന് വേണ്ട, നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്ത് ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചിട്ട് നമുക്ക് ആദ്യ റാങ്കിലേക്ക് ആദ്യ റാങ്കുകളിലേക്ക് വന്ന് നമുക്ക് ഏറ്റവും ആദ്യത്തെ അഡ്വൈസിൽ തന്നെ ജോലി കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി പഠിക്കുക. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you.